ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna Seethi Haji പാലത്തിലും ചാലിയാർ തീരത്തെ ബ്യൂട്ടിഫിക്കേഷൻ ഏരിയകളിലും സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്.
15 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കിയത്. കുണ്ടുതോട് മുതൽ പന്തപ്പള്ളി വരെയും പദ്ധതിയിലൂടെ ലൈറ്റുകൾ സ്ഥാപിച്ചു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. പഞ്ചായത്ത് vice president Waleed, standing committee chairman K P Baburajan, K T Anwar, ward മെമ്പർമാരായ സുൽഫിക്കർ അലി, എം ജസീൽ, ഷൈനി വിനോദ്, കെ സാജിദ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം ജാഫർ, വ്യാപാരി പ്രതിനിധികളായ പറമ്പൻ ബാപ്പുട്ടി, എ സലീം തുടങ്ങിയവർ സംസാരിച്ചു.
പോലെ എടവണ്ണ പഞ്ചായത്തിനകത്ത് ഈ എടവണ്ണയുടെ ഹൃദയഭാഗത്ത് നമുക്കറിയാം, പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈറ്റിന്റെ അഭാവം കെ ടി സൂചിപ്പിച്ചു. പാലത്തിനോടൊപ്പം തന്നെ ഈ ബ്യൂട്ടിഫിക്കേഷൻ ഏരിയയിൽ മനോഹരമായിട്ടുള്ള ലൈറ്റ് സ്ഥാപിച്ചാൽ അത് കൂടുതൽ മനോഹരമാകുമെന്നുള്ളത് ഈ നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർമാരായിട്ടുള്ള ജസീലും അതുപോലെ തന്നെ സുൽഫിയാക്കും ഒക്കെ പല ഘട്ടങ്ങളിൽ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുത്തുകൊണ്ട് നമ്മുടെ ഒരു പദ്ധതി കൊണ്ടുവരികയും എടവണ്ണ പഞ്ചായത്തിന്റെ ഒരു അതിർത്തിയായിട്ടുള്ള കുണ്ടുതോട് തൊട്ട് മറ്റൊരു അതിർത്തിയായിട്ടുള്ള പിന്നെ പന്തപ്പള്ളി വരെ നമ്മൾ വലിയ ലൈറ്റ് സ്ഥാപിക്കുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഈ പാലത്തിലും അതുപോലെ തന്നെ ബ്യൂട്ടിഫിക്കേഷൻ ഏരിയയിലും ഈ മനോഹരമായ ലൈറ്റ് സ്ഥാപിച്ചു. അതിന്റെ ഈ ഉദ്ഘാടനം ഈ പ്രത്യേക ദിവസം തന്നെ ആവണം എന്നുള്ളതായിരുന്നു ഭരണസമിതിയുടെ ആഗ്രഹം.
എടവണ്ണ നമുക്ക് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ചെറിയ പെരുന്നാൾ സമ്മാനമായിട്ടാണ് നമുക്ക് ഈ ലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഇന്ന് സമർപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മാലിന്യ മുക്ത കേരളത്തിന്റെ ഭാഗമായി എടവണ്ണ പഞ്ചായത്ത് മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡിൽ പല പ്രവർത്തനങ്ങളും നടത്തുകയും അതിനു മുമ്പ് തന്നെ ഈ എടവണ്ണ ടൗണ് സ്ഥിരം ശുചീകരണത്തിന് ആളെ നിയമിക്കണം എന്ന വാർഡ് മെമ്പർ എന്ന ഉത്തരവാദിത്യം നിർവഹിച്ചുകൊണ്ട് ആണ് രണ്ടാളെ ഇവിടെ അതിന് നിർത്തുന്നതിന് വേണ്ടി വാർഡിൽ.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.